ഓം ശാന്തി. സ്നേഹസ്വരൂപമായി സ്നേഹസാഗര ബാബയെ എൻ്റെ കൂടെ ഇരിക്കുന്ന അനുഭവം ഞാൻ ചെയ്യുന്നു. സ്നേഹസാഗരത്തിൽ സമാവേശമായി ബാബയോട് മനസ്സ് മനസ്സിനോട് സംസാരിക്കുന്നു. സ്നേഹസാഗര ബാബ അങ്ങനെ സ്വന്തമാക്കി ഹൃദയത്തിൽ സ്ഥാനം നൽകി തൻ്റെ ഹൃദയ സിംഹാസനധാരിയാക്കി. ബാബ അങ്ങനെ തൻ്റെ സ്നേഹത്തിൻ്റെ പാത്രമാക്കി. ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല ഞാൻ പരമാത്മ സ്നേഹത്തിന് പാത്രമാണെന്ന്. ഞാൻ സ്നേഹസാഗര ബാബയുടെ ഹൃദയ സിംഹാസനധാരിയാണ്. സ്നേഹം ബാബയുടെ സമീപത്തിൽ അനുഭവം ചെയ്യിക്കുന്നു. ഞാൻ ബാബയുടെ സന്മുഖത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. ഹൃദയത്തിൽ എൻ്റെ ബാബ എന്ന സ്നേഹത്തിൻ്റെ ഗീതം മുഴങ്ങുന്നു. സ്നേഹം ദേഹത്തിൻ്റെ സർവ സംബന്ധങ്ങളിൽ നിന്നും എന്നെ വേർപെടുത്തുന്നു. ഞാൻ ആത്മാവ് മായാജീതാകുന്നു. ഞാൻ പ്രഭു പ്രിയാത്മാവാണ്. എൻ്റെ ഹൃദയത്തിൽ ബാബയുടെ സ്നേഹം മായയെ ദൂരെ നിന്നേ ഓടിക്കുന്നു. ബാബ അങ്ങ് സാഥിയായി കരൺ കരാവനഹാറായി എന്നെക്കൊണ്ട് ശ്രേഷ്ഠ കർമ്മം ചെയ്യിക്കുന്നു. ഞാൻ ആത്മാ അങ്ങയുടെ ശീതള ഛത്രഛായയിലാണ്. സ്നേഹസാഗര ബാബ അങ്ങെനിക്ക് പരിധിയില്ലാത്ത സ്നേഹം നൽകിയിരിക്കുന്നു. ഇപ്പോൾ അങ്ങ് പറയുന്നതെന്തും ചെയ്യിക്കുന്നതെന്തും ഞാൻ ചെയ്യുന്നു. സദാ ബാബയുടെ കൂടെ സമീപമിരിക്കുന്നു.
അങ്ങയുടെ മധുരമായ ദൃഷ്ടി സദാ എൻ്റെ മേലെയുണ്ട്. ഞാൻ സദാ അങ്ങയുടെ നയനങ്ങളിൽ സമാവേശമായിരിക്കുന്നു. ഈ സത്യമായ സ്നേഹം, നിസ്വാർത്ഥ സ്നേഹം ഈ ഒരു സമയത്തേക്ക് മാത്രം സംഗമയുഗമുള്ളിടത്തോളം ഞാൻ അനുഭവം ചെയ്യുന്നു. ബാബ, ഞാൻ അങ്ങയുടെ ഹൃദയത്തിലുണ്ട്, അങ്ങ് എൻ്റെ ഹൃദയത്തിലുണ്ട്. എത്രത്തോളം സ്നേഹമുണ്ടോ അത്രത്തോളം സർവശക്തികളും നൽകി എന്നെ മാസ്റ്റർ സർവശക്തിവാനാക്കി. ഏത് ശക്തിയുടെ ആഹ്വാനം ചെയ്യുമ്പോഴും എങ്ങനെയുള്ള പരിതസ്ഥിതിയിലും ശക്തി കാര്യത്തിൽ ഉപയോഗിക്കുന്നു. ബാപ്ദാദ സർവശക്തികളുടെയും അധികാരം എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. ഓരോ ശ്രീമതത്തിലും ശരീപ്രഭോ എന്ന് പറയുന്നവരുടെ മുന്നിൽ സർവശക്തികളും ശരീപ്രഭോ എന്ന് പറയും. ബാപ്ദാദ ഓരോ കുട്ടിയെയും ബാപ്പ് സമാനമായി കാണാൻ ആഗ്രഹിക്കുന്നു. ഞാൻ സദാ സ്വസ്ഥിതി വിജയിയായിരിക്കാൻ പുരുഷാർത്ഥം ചെയ്യുന്നു. അതിനുള്ള മാർഗമാണ് സ്വമാനത്തിൻ്റെ ബഹുമാനത്തിൻ്റെയും സന്തുലനം. സ്വമാനധാരി സ്വതവേ തന്നെ ബഹുമാനം നൽകുന്ന ദാതാവായിരിക്കും. ബഹുമാനം നൽകുന്നവർ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്വതവേ മാനനീയരാകുന്നു. ആദിദേവനായിട്ടും ഡ്രാമയുടെ ആദ്യ ആത്മാവായിട്ടും ബ്രഹ്മബാബ സദാ കുട്ടികൾക്ക് ബഹുമാനം നൽകിയിരുന്നു. അതിനാൽ ബ്രഹ്മബാബ ഓരോ കുട്ടികളുടെയും ഹൃദയത്തിൽ മാനനീയനായി.
ഉള്ളവരുടെ ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെ ബീജം മുളപ്പിച്ച് വിശ്വത്തിനു മുന്നിൽ വിശ്വമംഗളകാരി ആത്മാവായി. ഞാൻ ആത്മാക്കൾക്ക് സ്നേഹത്തോടെ ബഹുമാനം നൽകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബാപ്ദാദയുടെ ശ്രീമതം മാനിക്കുന്ന ആജ്ഞാകാരി കുട്ടിയാകുന്നു. ബഹുമാനിക്കുന്നവർക്ക് സ്വമാനത്തിൽ സഹജമായി സ്ഥിതി ചെയ്യാൻ കഴിയുന്നു. അതിനാൽ ഞാൻ ബഹുമാനദാതാവാകുന്നു. ബാപ്ദാദ ഏതൊരു കുട്ടിയെയും തൻ്റെ നഷ്ടപ്പെട്ട് തിരികെ കിട്ടിയ ഓമനക്കുട്ടിയാണെന്ന ദൃഷ്ടിയോടെ കാണുന്നു. ഈശ്വരീയ കുടുംബത്തിലെ കുട്ടിയാണെന്ന ബഹുമാനം നൽകി ഞാൻ ബഹുമാനദാതാവായി സഹജമായി സർവഗുണസമ്പന്നനാകുന്നു. ബാപ്ദാദ ടൈറ്റിൽ നൽകിയിരിക്കുന്നു, സർവ ഉപകാരി ആത്മാവാണ്. അപകാരം ചെയ്യുന്നവർക്കും ഉപകാരം ചെയ്യുന്നു. ഞാൻ സർവ ഉപകാരി വൃത്തി ദൃഷ്ടി സ്മൃതി ഉണ്ടാക്കുന്നു. എൻ്റെ സമ്പൂർണതയുടെയും സമാനതയുടെയും ഗതി ഞാൻ തീവ്രമാക്കുന്നു. ബാപ്ദാദ എന്നെ ഡ്രിൽ ചെയ്യിപ്പിക്കുന്നു. ഞാൻ ഒരു സെക്കൻഡിൽ മാലാഖയിൽ നിന്നും ദേവതയാകുന്നു. മനസ്സിൻ്റെ ഡ്രിൽ മനസ്സിനെ ശക്തിശാലിയാക്കുന്നു. ഞാൻ പഴയ ലോകം, പഴയ ദേഹം, പഴയ ദേഹത്തിൻ്റെ സംസ്കാരങ്ങളിൽ നിന്നും വേറിട്ട മാലാഖ ആത്മാവാണ്.
ബാബ വരദാനം നൽകുന്നു, നിദ്രാജീത് ചക്രവർത്തിയായി ഭവിക്കൂ. ആലസ്യത്തിൻ്റെ ഉറക്കത്തിന് ഞാൻ വിട നൽകുന്നു. സാക്ഷാത്കാരമൂർത്തിയായി ഭക്തർക്ക് സാക്ഷാത്കാരം ചെയ്യിക്കുന്ന നിദ്രാജീത്താകുന്നു. വിനാശകാലത്തെ മറക്കുമ്പോൾ ആലസ്യത്തിൻ്റെ ഉറക്കം വരുന്നു. ഞാൻ സദാ ഉണർന്നിരിക്കുന്ന ജ്യോതിയായി ആലസ്യത്തിൻ്റെ ഉറക്കത്തിന് വിട നൽകുന്നു. ശരീരം, മനസ്സ്, വാക്ക്, കർമ്മം ഏതെങ്കിലും തരത്തിലുള്ള ബാബയുടെ കർത്തവ്യത്തിൽ സഹയോഗിയാകുമ്പോൾ സഹജയോഗിയായി മാറുന്നു. ഓം ശാന്തി.